Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ പോകുന്നത് മിനിയൂട്ടിയിലേക്കാണ്. നിങ്ങൾക്ക് ഫ്രണ്ടത്തെ പിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് വേങ്ങര ജംഗ്ഷനാണ്. ഇനി ഇവിടുന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട് 6 കിലോമീറ്റർ ആണ് ഉള്ളത്. മിനിയൂട്ടിന്റെ ബോർഡുകൾ എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ട്രാവലിംഗ് ചെയ്യാൻ സേഫാണ്. അപ്പൊ ഇവിടെ ഇതേപോലുള്ളൊരു ബോർഡുണ്ട് മിനിയൂട്ടിയിലേക്കുള്ള.
നമ്മൾ മിസ്റ്ററി ലാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേ ഇവിടെ ഇതേപോലെ ആയിരുന്നു. ഞങ്ങൾ ഇവിടെ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പപ്പ ഇത് സ്റ്റാറ്റസ് ഇട്ടപ്പം പപ്പയോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏതാ സ്ഥലം എന്ന്. അപ്പോൾ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മിനിയൂട്ടി ആണെന്നുള്ള കാര്യം. ഞങ്ങളോട് ആ കാര്യം ചോദിച്ച ആൾ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ഉപ്പിലിട്ട പല പല ഐറ്റംസും ഉണ്ട്. ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് മിസ്റ്ററി ലാൻഡിലോട്ട് കയറിയത്. അപ്പോൾ ഇവിടേക്ക് കയറാൻ ഒരാൾക്ക് ടിക്കറ്റ് വില എന്ന് പറയുന്നത് അയിമ്പ്രമല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു മിനിയൂട്ടി സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 അടി ഉയരത്തിലാണ് ഈ ഒരു മിനിയൂട്ടി സ്ഥിതി ചെയ്യുന്നത്. മഴയുള്ള സമയത്ത് ഇവിടെ കോട നന്നായിട്ടുണ്ടാവും. നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. ഞങ്ങളൊരു മഴയുള്ള സമയത്തായിരുന്നു അവിടെ പോയത്. മിസ്റ്ററി ലാൻഡിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ മിനിയൂട്ടി പെറ്റ്സ് പാർക്കും ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ പാർക്കിലേക്കാണ് കയറിയത്. പാർക്കിൽ കയറാൻ ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. അപ്പം ഞങ്ങൾ കുറേ കളിച്ചു. അവിടുന്ന് കളിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞെങ്കിലും ഞങ്ങൾ അതൊന്നും നോക്കാതെ കുറേ നേരം അവിടെ കളിച്ചു. ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ 6 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്. അപ്പൊ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. വെക്കേഷൻ ആയത് കാരണം കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഒരുപാട് കളിക്കാനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞങ്ങളവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു. ഊട്ടിയിലെ പോലെ തന്നെ അത്യാവശ്യത്തിന് തണുപ്പൊക്കെ ഇവിടെ ഉണ്ട്.
ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 100 റുപ്പീസ് ആണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. ഇതിൽ കയറണമെങ്കിൽ ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, സ്ക്രാച്ച് ആവും എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു ഗ്ലാസ് ബ്രിഡ്ജുമ്മൽ 15 പേരെ കയറാൻ പാടുള്ളൂ എന്നാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിലിയാണ്. കയറുമ്പം തന്നെ ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ അത് മാറി. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വ്യൂ തന്നെയാണ്. താഴോട്ട് നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ നല്ല മനോഹരമായ കാറ്റും ഉണ്ട് കേട്ടോ. നല്ല വിശാലതയുള്ളൊരു സ്പേസാണിത്. ഈ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നല്ല തിക്ക് ഗ്ലാസ് ആണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ആ ഒരു ഗ്ലാസ് പാലത്തിന്റെ താഴോട്ടുള്ളൊരു ചെറിയൊരു സ്റ്റെപ്പാണ്. അവിടെ നിന്ന് അറിയാം പിക്സൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. പിന്നെ അവിടെ ഒരു ചിറകുണ്ട്, അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പൊ ഞങ്ങൾ ആ ഒരു ചിറകിന്റെ അടുത്ത് നിന്ന് എടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു ഫോട്ടോ ആണ്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു അവിടുന്ന് ഇറങ്ങുമ്പം. അപ്പോൾ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. ഈ ഒരു ഹോട്ടലാണ്. ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വീണ്ടും യാത്രയായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പാലത്തിലൂടെ ആട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.